നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചെറിയ ദൂരങ്ങളിൽ ഇനി വിമാനയാത്രക്കാർ എഴുന്നേറ്റ് നിന്ന് പറക്കുന്ന സൗകര്യം വരുന്നു. ഇറ്റാലിയൻ കമ്പനിയായ അവിയോ ഇന്റീരിയേഴ്സ് ആണ് വിമാനങ്ങൾക്കായി സ്റ്റാൻഡിംഗ് ഏരിയകൾ വികസിപ്പിക്കുന്ന പുതിയ പദ്ധതി കണ്ടുപിടിച്ചത്. ഇനിയും വിമാനത്തിൽ നിപ്പൻ യാത്രയായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇരിക്കാനും ചാരിയിരിക്കാനും ഒരു സ്ഥലമുണ്ട്. കുറഞ്ഞ നിരക്കിലുള്ള വിമാന കമ്പനികൾക്ക് ഉടൻ തന്നെ 2 മണിക്കൂർ വരെ നിൽക്കാൻ സ്ഥലം നൽകാൻ കഴിയുന്ന തരത്തിലാണ് വിമാനം നിർമ്മിക്കുക. പ്രോട്ടോടൈപ്പുകൾ സുരക്ഷാ പരിശോധനകളിൽ വിജയിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇന്റർപ്രണർഷിപ്പ് കോട്ട് അനുസരിച്ച് യാത്രക്കാർക്ക് ഒരു കോണിൽ ചാരിയിരിക്കാൻ അനുവദിക്കുന്ന കുതിരസവാരി ശൈലിയുള്ള സീറ്റുകൾ 2026-ൽ തന്നെ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇത് ശേഷി 20% വരെ വർദ്ധിപ്പിക്കുകയും അതിനനുസരിച്ച് എയർലൈനുകൾക്ക് ഉയർന്ന ലാഭം നൽകുകയും ചെയ്യും. ഇറ്റാലിയൻ നിർമ്മാതാക്കളായ ആവിയോ ഇന്റീരിയേഴ്സ് 2018-ൽ വികസിപ്പിച്ചെടുത്തതാണ് സ്കൈ ഡ്രൈവർ 2.0 എന്ന പദ്ധതി. സീറ്റുകളുടെ പ്രധാന സവിശേഷത ഇതിന്റെ അടിവശം യാത്രക്കാരന് കൂടുതൽ സ്ഥാനം ഉറപ്പാക്കുന്നു എന്നാണ്. സ്കൈ ഡ്രൈവർ 2.0-യ്ക്ക് ഒരു നൂതന മുഖമാണുള്ളത്. ഇത് വിമാന ക്യാബിനിൽ വളരെ ഉയർന്ന സാന്ദ്രത സാധ്യമാക്കുകയും വിശാലമായ യാത്രാ വിപണിയിലേക്ക് യാത്രാ അനുഭവം തുറക്കുകയും ചെയ്യുന്നുവെന്നാണ് കമ്പനിയുടെ വക്താവ് പറഞ്ഞത്. വിമാനങ്ങളിൽ നിൽക്കാൻ ഇടം എന്ന ആശയത്തെ റയാനെയർ CEO Michael O ലിയറിയും പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ 1 യൂറോയ്ക്ക് പോലും ടിക്കറ്റുകൾ ലഭ്യമാകും. റയാനെയർ സ്റ്റാൻഡിംഗ് റൂം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ഇടയ്ക്കിടെ ഇത് പറയാറുമുണ്ട്. പക്ഷേ ഇതുവരെ അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഇത്രയും സ്റ്റാൻഡിംഗ് സീറ്റുകളുള്ള പരീക്ഷണ പറക്കലുകൾക്ക് പോലും ഇതുവരെ അംഗീകാരം ലഭിച്ചിട്ടില്ല. കൂടാതെ യാത്രക്കാരുടെ സുഖസൗകര്യങ്ങളും തകരാറിലാക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇപ്പോഴും ഒരു വിമാന കമ്പനിയും ഈ സീറ്റുകൾ അവതരിപ്പിക്കാനുള്ള പദ്ധതികൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിമാന ഇന്റീരിയർ ഡിസൈനുകൾക്കായുള്ള ഏറ്റവും വലിയ വ്യാപാരമേളയിൽ ഡബിൾ ഡെക്കർ സ്യൂട്ടുകൾക്കായുള്ള ഒരു പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. ബ്രിഗേഡ് വിക്ഷേപണത്തിൽ ജർമ്മൻ സൈന്യത്തിന്റെ പുതിയ യുഗത്തെ മെർസ് അഭിവാദ്യം ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയുടെ ആദ്യത്തെ സ്ഥിരം വിദേശ സൈനിക വിന്യാസത്തിന്റെ തുടക്കം കുറിക്കുന്ന ചടങ്ങിൽ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസും പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസും പങ്കെടുത്തു. ലിത്വാനിയയുടെ തലസ്ഥാനമായ വിൽനിയസിൽ നാറ്റോയുടെ കിഴക്കൻ ഭാഗത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പുതിയ കവചിത ബ്രിഗേഡിന്റെ വിക്ഷേപണ ചടങ്ങിലാണ് ഇരുവരും പങ്കെടുത്തത്. ജർമ്മൻ ബുണ്ടസ്വെയർ 41-ാമത് Mechanised Infantry Brigade Forward Command Element എന്ന ഒന്നാം പാൻസർ ഡിവിഷനിലെ അംഗങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. ഇവരൊക്കെ തന്നെ ലിത്വാനിയയിലാണ്. പുതിയ ജർമ്മൻ ഹെവി കോമ്പാക്ട് യൂണിറ്റ് വരും വർഷങ്ങളിൽ ക്രമേണ വിന്യസിക്കപ്പെടും. 2027 ആകുമ്പോഴേക്കും പൂർണ്ണ പ്രവർത്തന ശേഷിയിലെത്തുമെന്നാണ് പ്രതീക്ഷ.
ട്രംപും ഹാർവാർഡ് സർവകലാശാലയുമുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം US president Donald Trump നിരോധിച്ചു. വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിൽ നിന്ന് ഹാർവാർഡ് സർവകലാശാലയെ US സർക്കാർ വിലക്കിയിരിക്കുകയാണ്. ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ കത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കൂടാതെ ഇതിനകം ചേർന്നിട്ടുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ സർവകലാശാലകൾ മാറണമെന്നും അല്ലാത്തപക്ഷം അവരുടെ റെസിഡൻസി പദവി നഷ്ടപ്പെടുമെന്നും മുന്നറിയിപ്പുണ്ട്. ബോസ്റ്റണിനടുത്തുള്ള സർവകലാശാലയ്ക്ക് ആ പദവി നഷ്ടപ്പെട്ടു എന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം വ്യാഴാഴ്ച സർവകലാശാലയ്ക്ക് കത്തെഴുതി. ജൂത വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഹാർവാർഡ് വിസമ്മതിച്ചതും സർവകലാശാലയുടെ തുല്യ അവസര നയങ്ങളും മറ്റു കാര്യങ്ങൾക്കൊപ്പം അവർ അതിനെ ന്യായീകരിക്കുകയും ചെയ്തു. അക്രമവും സെമറ്റിക് വിരുദ്ധതയും പ്രോത്സാഹിപ്പിച്ചതിനും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അതിന്റെ കാമ്പസിൽ സഹകരിച്ചതിനും ട്രംപ് ഭരണകൂടം ഹാർവാർഡിനെ അപലപിച്ചിരുന്നു. പ്രാരംഭ പ്രതികരണത്തിൽ ഹാർവാർഡ് ഈ നീക്കത്തെ നിയമവിരുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപും ഉന്നത സർവകലാശാലയായ ഹാർവാർഡും തമ്മിലുള്ള അധികാര പോരാട്ടം അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സർവകലാശാലയിലെ വിദ്യാർത്ഥികളിൽ നാലിലൊന്നിൽ കൂടുതലും വിദേശികളാണ്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ നീക്കത്തിനെതിരെ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഹാർവാർഡിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 6800 ആണെന്ന് പത്രം കണക്കാക്കി. ഇത് ഏകദേശം 27%. 2010-ൽ ഇത് 19.7%. ഏപ്രിൽ പകുതിയോടെ വിദേശ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള സാധ്യത പിൻവലിക്കുമെന്ന് ട്രംപ് സർക്കാർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥി വിസ ഉടമകളുടെ നിയമവിരുദ്ധവും അക്രമപരവുമായ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച രേഖകൾ ഏപ്രിൽ 30-നകം സമർപ്പിക്കണമെന്ന് ട്രംപ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ ഭരണകൂടവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയും മാസങ്ങളായി തർക്കത്തിലാണ്. പല US സർവകലാശാലകൾക്കും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നിന്നുള്ള വരുമാനം ബജറ്റിന്റെ ഒരു പ്രധാന ഭാഗമാണ്. കാരണം അവർ പലപ്പോഴും ആഭ്യന്തര വിദ്യാർത്ഥികളെക്കാൾ ഉയർന്ന ട്യൂഷൻ ഫീസ് നൽകുന്നുണ്ട്. ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ഏകദേശം 2.3 ബില്യൺ ഡോളറിന്റെ ഫെഡറൽ സഹായം നേരത്തെ US വിദ്യാഭ്യാസ വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ബെർലിനിലെ എലിമെന്ററി സ്കൂളിൽ 12 വയസ്സുള്ള ആൺകുട്ടിക്ക് നേരെ ഉണ്ടായ കത്തി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കി. ബെർലിനിലെ ഒരു പ്രാഥമിക വിദ്യാലയത്തിൽ ആണ് ആൺകുട്ടിയുടെ നേരെ രക്തരൂക്ഷിതമായ ആക്രമണം ഉണ്ടായത്. വിവരങ്ങളനുസരിച്ച് കുറ്റവാളിയായ 13-കാരൻ കത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. പ്രതി ഇപ്പോൾ ഒളിവിലാണ്. പോലീസ് തെരച്ചിൽ തുടരുന്നുണ്ട്. അതേസമയം ക്രിമിനൽ പോലീസ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചോദ്യം ചെയ്തു വരികയാണ്. 129 വർഷങ്ങൾ തലയുയർത്തിയിരുന്ന ജർമ്മനിയിലെ ഹാഗനിൽ പ്രവർത്തിച്ചിരുന്ന പരമ്പരാഗത പേപ്പർ ഫാക്ടറി പാപ്പരായി. കമ്പനിയുടെ ഉൽപാദനം നിർത്തി. ഹ്രസ്വകാല ജോലിയും നിർത്തി. കമ്പനിയുടെ 426 ജീവനക്കാരുടെ തൊഴിൽ പോയി. പാപ്പരത്തം മാത്രമായി മിച്ചം. ആശങ്കകൾ യാഥാർത്ഥ്യമായി. പേപ്പർ ഫാക്ടറി എന്നേക്കുമായി അടച്ചുപൂട്ടി. എല്ലാവർക്കും ജോലി നഷ്ടപ്പെട്ടു. 1896 മുതൽ Campbell Premium Pulp and Paper North Rhine വെസ്റ്റ്ഫാളിയയിൽ ഉൽപാദനം തുടങ്ങിയതാണ്. ഓർഡറുകളുടെ അഭാവം മൂലം പാപ്പരത്ത പരസ്യമായപ്പോൾ പ്രായോഗികമായ ഒരു പുനഃസംഘടനാ പദ്ധതിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക പാപ്പരത്ത നിയമ ആവശ്യകതകൾ കാരണം ജൂൺ 1-ന് കമ്പനി അടച്ചുപൂട്ടുമെന്ന് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. കമ്പനി യോഗത്തിൽ ജീവനക്കാരെ ഇക്കാര്യം അറിയിച്ചു. 200 വർഷത്തിലേറെ നീണ്ട പ്രവർത്തന ഒടുവിൽ പാപ്പരത്തത്തിൽ കലാശിച്ചു. നിക്ഷേപകരിൽ നിന്ന് താല്പര്യം ഇല്ലാതായി. എങ്കിലും വാങ്ങുന്നയാളെ കണ്ടെത്തുന്നതിനായി നടപടിക്രമങ്ങളുടെ പട്ടികയുണ്ടാക്കി. ഒടുവിൽ രക്ഷയില്ലാതായി. അടുത്ത കാലം വരെ ജീവനക്കാർക്ക് അവരുടെ വേതനത്തിനും ശമ്പളത്തിനും പകരം ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയിൽ നിന്ന് പാപ്പരത്ത ആനുകൂല്യങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്തായാലും ജർമ്മനിയിലെ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും ഒക്കെ തന്നെ പാപ്പരത്തം നേരിടുന്ന സാഹചര്യത്തിൽ ജർമ്മനിയിലെ തൊഴിൽ സാധ്യതകൾ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലെയോ 14-ാമൻ മാർപ്പാപ്പ കുട്ടിക്കാലം ചെലവഴിച്ച ഷിക്കാഗോ നഗരത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ഡോൾട്ടൺ ഗ്രാമത്തിലെ വീട് ഏറ്റെടുത്ത് ചരിത്ര സ്മാരകമാക്കാൻ തീരുമാനമായി. ഗ്രാമത്തിന്റെ ഭരണ നേതൃത്വം ഇത് സംബന്ധിച്ച തീരുമാനം വീടിന്റെ നിലവിലെ ഉടമ പാവൽ റാട്സ്കിനെയും വീടിന്റെ ലിസ്റ്റിംഗ് ബ്രോക്കറായ സ്റ്റീവ് ബുട്സിക്കിയെയും അറിയിച്ചു. ഗ്രാമ അധികൃതർക്ക് വീട് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്നും ഏതു സമയത്തും കരാറിൽ ഒപ്പിടാൻ തയ്യാറാണെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. 3 മുറികളും 1050 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഒരു കൊച്ചു വീട് രണ്ടാഴ്ചയായി സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ലെയോ 14-ാമൻ മാർപ്പാപ്പയും 2 സഹോദരങ്ങളും വളർന്ന ഈ വീട് 1996-ലാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ വീട് നവീകരിച്ച് ഇക്കഴിഞ്ഞ 5-ന് $219,000 വില നിശ്ചയിച്ചിരുന്നു വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. എന്നാൽ വീട്ടിൽ വളർന്ന റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തൽക്കാലം വിൽപ്പന വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. US-ലെ വാഷിംഗ്ടണിൽ ജൂത മ്യൂസിയത്തിന് സമീപമുണ്ടായ വെടിവയ്പിൽ 2 ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച രാത്രി പ്രാദേശിക സമയം 9ഓടെയാണ് വെടിവയ്പുണ്ടായത്. ജൂത മ്യൂസിയത്തിനകത്ത് നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയവർക്ക് നേരെയായിരുന്നു ആക്രമണം. വളരെ അടുത്ത് നിന്നാണ് അക്രമികൾ ഉദ്യോഗസ്ഥർ നേരെ വെടിയുതിർത്തതെന്ന് പോലീസ് പറഞ്ഞു. അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ DC-യിലുണ്ടായ വെടിവയ്പിൽ ഇസ്രായേലി എംബസി ജീവനക്കാർ കൊല്ലപ്പെട്ടു. വാഷിംഗ്ടൺ DC-യിലെ ജൂവിഷ് മ്യൂസിയത്തിന് മുന്നിൽ നടന്ന ആക്രമണത്തിൽ വിവാഹ നിശ്ചയത്തിന് തയ്യാറെടുത്തിരുന്ന യാരോൺ ലിസിൻസ്കി, സാം ലിൻ എന്നിവരാണ് മരിച്ചത്. ആക്രമണം നടത്തിയ ഷിക്കാഗോ സ്വദേശിയായ ഏലിയാസ് റോഡ്രിഗസ് എന്ന 30-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിന് ശേഷം അക്രമി ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കി. മ്യൂസിയത്തിലെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ നാലംഗ സംഘത്തിന് നേർക്കാണ് അക്രമി വെടിയുതിർത്തത്. അമേരിക്കയിൽ അതിഥിയായി എത്തിയ രാഷ്ട്രത്തലവനെ വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസ് നാണം കെടുത്തുന്ന പരിപാടി US president Donald Trump വീണ്ടും ആവർത്തിച്ചു. ഇത്തവണ ട്രംപിന്റെ ദയയില്ലാത്ത സ്വഭാവത്തിൽ ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ തലകുനിക്കേണ്ടി വന്നത് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയ്ക്കായിരുന്നു. ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായ വിള്ളൽ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു റാമഫോസയുടെ US സന്ദർശനം. വ്യാപാരമടക്കം ചർച്ച ചെയ്യാമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചുവെങ്കിലും മുൻകൂട്ടി എഴുതിയ തിരക്കഥ പോലെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയ ട്രംപ് ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ വംശഹത്യ ചെയ്യപ്പെടുന്നുവെന്ന അടിസ്ഥാനരഹിത ആരോപണത്തിലൂടെ റാമഫോസയെ നിശബ്ദനാക്കി. ഫെബ്രുവരി അവസാനം Ukraine president Volodymyr Zelensky Oval ഓഫീസിൽ നേരിട്ടതിന് തുല്യമായ അപമാനമാണ് ബുധനാഴ്ച റാമഫോസയും നേരിട്ടത്.
വെസ്റ്റ് ബാങ്ക് സന്ദർശിച്ച വിദേശ നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെ ഇസ്രയേലി സുരക്ഷാ ഭടന്മാർ മുന്നറിയിപ്പ് വെടിയുതിർത്ത സംഭവത്തിൽ പ്രതിഷേധം ഉയർന്നു. അനുമതിയില്ലാത്ത മേഖലകളിലേക്ക് കടക്കാൻ ശ്രമിച്ച് സംഘത്തെ പിന്തിരിപ്പിക്കാനാണ് വെടിയുതിർത്തതെന്ന് ഇസ്രയേൽ വിശദീകരിച്ചു. ബ്രിട്ടൻ, അയർലൻഡ്, ഫ്രാൻസ്, സ്പെയിൻ, തുർക്കി, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യത്തേക്കുള്ള വീസ അപേക്ഷകളിൽ 42% ഇടിവുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തുർക്കി, അസർബൈജാൻ യാത്രകൾക്കുള്ള ഫാമിലി ഗ്രൂപ്പ് വീസ അപേക്ഷകളിൽ 49%-വും ഒറ്റയ്ക്കുള്ള വീസ അപേക്ഷകളിൽ 27%-വും കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും ഇന്ത്യക്കാരുടെ വീസ അപേക്ഷകളിൽ 64% വർധന ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനെ സഹായിച്ചു എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇത്. അതേസമയം തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആളുകൾ വ്യാപകമായി ബഹിഷ്കരിക്കുന്നുമുണ്ട്. ഖത്തർ രാജകുടുംബം US president Donald ട്രംപിന് വാഗ്ദാനം ചെയ്തിരുന്ന ബോയിങ് 747 വിമാനം കൈമാറി. വിവാദങ്ങൾ മറികടക്കാനായി US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെസെത്താണ് വിമാനം സ്വീകരിച്ചത്. $40 കോടി വില വരുന്ന വിമാനം ട്രംപ് സമ്മാനമായി സ്വീകരിക്കുന്നതിൽ പ്രതിപക്ഷ ഡെമോക്രാറ്റുകളും ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ചിലരും വിമർശിച്ചിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.